തൃശ്ശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് പിന്നിൽ കാരണം TN Prathapan എന്ന വിലയിരുത്തൽ ഔദ്യോഗികമായി വന്നിരിക്കുന്നു. പ്രതാപനെതിരെ KPCC ഉപസമിതി മുമ്പാകെ പരാതികളുടെ പെരുമഴയായിരുന്നു. മത്സരിക്കാനില്ല എന്ന് TN Prathapan തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിച്ചതും മണ്ഡലം ബ്ലോക്ക് പുനഃസംഘടനയിൽ നടത്തിയ വീഴ്ചകളുമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തൃശ്ശൂരിൽ തിരിച്ചടിയായതെന്ന് KPCC നിയോഗിച്ച KC Joseph, T Siddique MLA, R Chandrasekharan എന്നിവരുടെ ഉപസമിതി ഏതാണ്ടൊക്കെ കണ്ടെത്തി കഴിഞ്ഞു. തൃശ്ശൂരിലെ നേതാക്കൾ തെളിവ് സഹിതമാണ് പ്രതാപനെതിരെ സമിതിക്ക് മൊഴി നൽകിയത്. DCC, KPCC ഭാരവാഹികളെയും ബ്ലോക്ക് പ്രസിഡന്റുമാരെയും കണ്ടാണ് സമിതി വിവരങ്ങൾ ശേഖരിച്ചത്. ഒറ്റയ്ക്ക് കാണണമെന്ന് ആവശ്യപ്പെട്ടവർക്ക് അതിനും അവസരം നൽകി. അവർ മനസ്സ് തുറന്ന് സംസാരിക്കുകയും ചെയ്തു. അവരൊക്കെ കാര്യമായി പരാതിപ്പെട്ടത് കെ മുരളീധരനെതിരെ അല്ല, TN പ്രതാപനെതിരെയായിരുന്നു. TN പ്രതാപന്റെ തൃശ്ശൂരിലെ ഏകാധിപത്യ ഭരണത്തിനെതിരെയായിരുന്നു. മണ്ഡലം ബ്ലോക്ക് പുനഃസംഘടന നടത്തുമ്പോൾ പലയിടത്തും സ്വന്തക്കാരെ തിരികെ കയറ്റിയതിനെയും പലരും വിമർശിച്ചു മൊഴി നൽകി. അപ്പോഴേ ഞങ്ങൾ തോൽവി മനസ്സിൽ കണ്ടതാണെന്ന് വരെ പ്രവർത്തകർ മൊഴി നൽകിയിട്ടുണ്ട്. തൃശ്ശൂരിലെ നേതാക്കൾ പ്രതീക്ഷിച്ച പ്രകടനം സ്ഥാനാർത്ഥി എന്ന നിലയിൽ കെ മുരളീധരൻ കാഴ്ചവച്ചില്ലെന്നും അഭിപ്രായം ഉയർന്നു. പിന്നെ കോൺഗ്രസ് നേതാക്കളിൽ ഭൂരിഭാഗവും ഇത്തവണ മുരളീധരനോട് സഹകരിച്ചതുമില്ല എന്ന് സമിതി കണ്ടെത്തി. ലോക്സഭാ മണ്ഡലത്തിലെ തൃശ്ശൂരിലെ 54 DCC ഭാരവാഹികളിൽ വെറും 15 പേർ മാത്രമാണ് സജീവമായി തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായിരുന്നതെന്നാണ് വിലയിരുത്തൽ. 1275 ബൂത്തുള്ളതിൽ 392 ബൂത്തുകളിൽ മാത്രമാണ് ഇങ്ങനെ UDFന് ഒന്നാമതെത്താനായത്. 677 ബൂത്തിൽ BJPയാണ് ലീഡ് ചെയ്തത്. 206 ഇടത്ത് LDF. ഓരോ ബൂത്തിന്റെ ചുമതല ഓരോ കോൺഗ്രസ് നേതാക്കളെയാണ് ഏൽപ്പിച്ചിരുന്നത്. അവരിൽ ഭൂരിഭാഗത്തിനും വീഴ്ച പറ്റി. അതുകൊണ്ട് തന്നെയാണ് കെ മുരളീധരൻ പരാജയപ്പെട്ടതെന്നും വിലയിരുത്തലുണ്ടായി. കൂടുതൽ ഭാരവാഹികളിൽ നിന്നും വരും ദിവസങ്ങളിൽ മൊഴിയെടുക്കും. പ്രവർത്തകർ പറയുന്നതൊക്കെ കേട്ട് തൃശ്ശൂർ DCC president താൽക്കാലിക ചുമതലയുള്ള VK Sreekandan MP അന്തം വിട്ടിരിക്കുകയാണ്. ആർക്കെതിരെ എങ്ങനെ നടപടിയെടുക്കുമെന്ന് ഇനി KPCC തീരുമാനിക്കണം. എന്തായാലും അന്തിമ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് KPCCക്ക് ഉപസമിതി സമർപ്പിക്കും. സ്വാഭാവികമായും എല്ലാം കഴിഞ്ഞ കഥ ഇനിയെല്ലാം ഒന്നേന്ന് എന്ന തരത്തിൽ അന്വേഷണം അവസാനിപ്പിക്കുമെന്നാണ് ഇപ്പോഴീ ലക്ഷണം കണ്ടിട്ട് തോന്നുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.